എല്ലാ പ്രിയ കൂട്ടുകാർക്കും കോട്ടയംകാരൻ അച്ചായൻ്റെ മനോഹരമായ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. മനോഹരമായ ഈ ദിവസം ദമാമിൽ നിന്നും അത്തറിൻ്റെ മണമുള്ള ഖത്തറിലേക്കുള്ള ഒരു മനോഹരമായ യാത്രയുടെ വിവരണവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ മനോഹരമായ യാത്രാ വിവരണത്തിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുകയും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ദമാമിൽ തന്നെ അറിയപ്പെടുന്ന മനോഹരമായ ഒരു ഗ്രൂപ്പാണ് ഡ്രീം ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അവർ നമ്മൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്ന മനോഹരമായ ഒരു രണ്ട് ദിവസത്തെ പാക്കേജായിരുന്നു ദമാം ടു ഖത്തർ യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ എട്ടരയായപ്പോൾ തന്നെ ഏജൻസിയിലെത്തുകയും നമ്മൾക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന മെഴ്സിഡസ് ബെൻസിൻ്റെ മനോഹരമായ ആ ബസ്സിലേക്ക് ഞങ്ങൾ എൻട്രി ചെയ്യുകയും ചെയ്തു. ദമാമിൽ നിന്നും ചെറിയ വണ്ടിയെടുത്തു. തികച്ചും അപരിചിതരായിരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ആ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരം മിണ്ടുവാനോ പരിചയപ്പെടുവാനോ ഞങ്ങൾ സമയം അധികമില്ലായിരുന്നു. ഉള്ള സമയത്തിൽ തന്നെ ഞങ്ങൾ പരിചയപ്പെടുവാനും പരസ്പരം നമ്മൾ ആരാണെന്ന് പറയുവാനും തക്കവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അവസരങ്ങൾ ടൂർ കോർഡിനേറ്റേഴ്സ് നമ്മൾക്ക് ഒരുക്കി തന്നു. മനോഹരമായ ഈ പ്രോഗ്രാം വളരെ കൺട്രോളോടുകൂടി കൂടിയാണ് അവർ നമുക്ക് ആ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് തന്നു തന്നുകൊണ്ടിരുന്നത്. ഏകദേശം മുപ്പത്താറ് പേരുണ്ടായിരുന്ന ഒരു ട്രിപ്പായിരുന്നു നമ്മുടെ ദമാം ടു ഖത്തർ യാത്ര. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തരും തങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല അനുഭവങ്ങളും തങ്ങളുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു തമാശകളുമൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുവാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ എൻ എന്നെ സംബന്ധിച്ച് ഞാൻ വെളിയിലെ കാഴ്ചകൾ മാക്സിമം ഒപ്പിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കൂടുതലും ഫാമിലീസായിരുന്നു ഈ യാത്രയിൽ നമ്മളോട് കൂടെ ഉണ്ടായിരുന്നെങ്കിലും ബാച്ചിലേഴ്സായിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും യാതൊരു മടുപ്പോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു സന്തോഷമില്ലായ്മയോ ഒന്നും ആർക്കുമില്ലായിരുന്നു. എല്ലാവരും ഒരു ട്രിപ്പ് മോഡിൽ തന്നെയായിരുന്നു. അങ്ങനെ ദമാമിൽ നിന്നും നമ്മൾ അതിവേഗം തന്നെ ഖത്തറിലേക്കുള്ള യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. ആ സമയം തന്നെ മനോഹരമായ പാട്ടുകളും മനോഹരമായ ഗെയിംസ് ആക്ടിവിറ്റികളുമൊക്കെയായി ഈ ട്രിപ്പിൻ്റെ കോർഡിനേറ്റേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർ തൊട്ട് നല്ല പ്രായമുണ്ടായിരുന്നവർ വരെ ഒരുപോലെ എൻജോയ് ചെയ്ത ഒരു ട്രിപ്പും കൂടിയായിരുന്നു നമ്മുടെ ഈ ഡ്രീം ഡെസ്റ്റിനേഷൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരുന്ന ഈ മനോഹരമായ ഖത്തർ ട്രിപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ മണലാരണ്യങ്ങളിലൂടെ നമ്മുടെ വാഹനം അതിവേഗം കുതിച്ചുകൊണ്ടിരുന്നു. ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുവാനായി പറന്നാണ് ആ ബസ് പൊയ്ക്കൊണ്ടിരുന്നത്. ഞാൻ ഫ്രണ്ട് ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ അല്പനേരം പോയിരിക്കുവാനിടയായി. അപ്പോഴാണ് എനിക്ക് ആ നഗ്നമായൊരു സത്യം മനസ്സിലായത്. Saudi Arabia യിലെ സുൽത്താൻ പോലും നമ്മൾക്ക് വേണ്ടി നമ്മുടെ യാത്ര അറിഞ്ഞിട്ട് വാ റോഡിൻ്റെ രണ്ട് സൈഡിലും അനേകം ക്യാമറകൾ പിടിപ്പിക്കുകയും ഈ വാഹനം കടന്നു പോകുന്ന വഴിയെല്ലാം ആ ക്യാമറകളിൽ ഫോട്ടോ എടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഞാൻ ആ ഡ്രൈവർ ചേട്ടനോട് ഇങ്ങനെ ചോദിച്ചു, ചേട്ടാ എന്താണ് ഈ ക്യാമറകൾ മിന്നി മറയുന്നതെന്ന്? അപ്പോൾ പറയും, നമ്മൾ പോകുന്ന സന്തോഷത്താൽ അവർ ഫോട്ടോ എടുക്കുന്നതാണെന്ന്.
അതാ നോക്ക്, എത്ര മനോഹരമായ മണൽത്തിട്ടകൾക്ക് സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ബസ് കടന്നു പോകുന്നത്. അമ്പരചുംബിയായ ബിൽഡിങ്ങുകളില്ല, ആകാശം മുട്ടി നിൽക്കുന്ന വൃക്ഷങ്ങളില്ല, എന്നാലും ആ മരുഭൂമിക്ക് ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയായിരുന്നു. നമ്മൾ അതിവേഗം തന്നെ ഖത്തറിൻ്റെ ബോർഡറിലേക്കുള്ള യാത്രയിലായിരുന്നപ്പോൾ അകത്ത് പാട്ടും ഡാൻസും ഒക്കെയായി നമ്മുടെ കൂട്ടുകാർ അവിടെ തകർത്തടിക്കുന്നുണ്ടായിരുന്നു. ചുരുങ്ങിയ നിമിഷം കൊണ്ട് തന്നെ നമ്മൾ പരസ്പരം നല്ല സൗഹൃദത്തിലേക്ക് മാറി. എങ്കിലും എൻ്റെ ശ്രദ്ധ വീഡിയോകൾ പകർത്തുന്നതിനായതിനാൽ ഞാൻ ഫ്രണ്ടിൽ അല്പം നേരം പോയിരിക്കുവാനിടയായി. കാരണം ഗ്ലാസ്സിലൂടെ എടുക്കുന്ന വീഡിയോകൾക്ക് അത്ര ക്ലാരിറ്റി പോരാ എന്നുള്ളൊരു ചിന്തയാണ് എന്നെ ഫ്രണ്ടിലേക്ക് ഇരുത്തിയത്. അങ്ങനെ ഞങ്ങൾ ഖത്തറിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഖത്തറിലേക്കുള്ള യാത്ര. അങ്ങനെ രണ്ട് ദിവസത്തെ പ്രോഗ്രാം അടിച്ചു പൊളിക്കാനായിട്ട് ഞങ്ങൾ അങ്ങനെ ഖത്തറിൻ്റെ ബോർഡറിലേക്ക് അടുത്തു. ഇതാണ് സൗദിയുടെ നമ്മുടെ ബോർഡർ ലൈനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഖത്തറിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ഇതുപോലുള്ള ട്രിപ്പുകളൊക്കെ നമ്മൾ ചൂസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് റിസ്ക് കുറവായിരിക്കും. പ്രത്യേകിച്ചും റോഡ് വഴി പോകുന്ന ട്രിപ്പുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്ത് പോകാനുണ്ട്. ഏകദേശം ദമാമിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര മാത്രമാണ് ഖത്തറിൻ്റെ ബോർഡറിലേക്കുള്ളത്. അങ്ങനെ നമ്മൾ ഖത്തറിൻ്റെ ബോർഡറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് സൗദിയുടെ ആദ്യത്തെ ചെക്കപ്പ് ചെക്കിങ് നമുക്ക് വരുന്നത്. അവിടെ നമ്മുടെ വണ്ടി, നമ്മുടെ പാസ്പോർട്ട് കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്യും. അതിന് ഓരോരോ ഘട്ടങ്ങളാണ്. ഒട്ടും ഡിലേ ഇല്ലാതെ കൊണ്ട്, ഒട്ടും താമസമില്ലാതെ കൊണ്ട് തന്നെ അതിവേഗം ഓരോ പ്രോസസ്സിങ്ങുകളും അവർ ചെയ്തു തന്നുകൊണ്ട് ഒട്ടും ലാഗ് അടിക്കാതെ കൊണ്ട് നമുക്ക് സൗദിയുടെ ബോർഡറിൽ നിന്നും മുമ്പിലേക്ക് പോകുവാൻ സാധിച്ചു. അതുകൊണ്ട് പോകുന്ന പോകുമ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും നമ്മുടെ ഡോക്യുമെൻസുകളൊക്കെ വളരെ ക്ലിയർ ക്ലിയർ ആണോ എന്നുള്ളത് എപ്പോഴും ചെക്ക് ചെയ്തതിന് മാത്രം കടന്നു പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള ട്രാവൽ ഏജൻസികളുമായൊക്കെ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായ ഡോക്യുമെൻസുകൾ എന്താണെന്നുള്ളതും അത് കറക്റ്റായി പറഞ്ഞു തരുവാനും അവർക്കറിയുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ചെക്ക് പോയിൻറ്റുകൾ ഓരോന്നായി കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയമൊക്കെയും വണ്ടിക്കകത്ത് എല്ലാവരും അത്യാവശ്യം കമ്പനിയായി കഴിഞ്ഞു. ആദ്യമായി കാണുന്നവരാണെന്നോ അല്ലെങ്കിൽ ആദ്യമായി പരിചയപ്പെട്ടവരാണെന്നോ ഒന്നും ആർക്കും ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സൗദിയുടെ ബോർഡറിലേക്ക് കിടക്കുമ്പോൾ തന്നെ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടിയാണ് എന്താണ് ഖത്തർ, അല്ലെങ്കിൽ ഖത്തർ എന്താണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്നുള്ള വളരെ ഒരു എക്സൈറ്റഡ് ആയിരുന്നു, ഒരു ആകാംക്ഷയിലായിരുന്നു എപ്പോഴും നമ്മളിരുന്നത്. അങ്ങനെ സൗദിയുടെ ബോർഡറിൽ നിന്നും നമ്മൾ ഖത്തറിലേക്കുള്ള അല്ലെങ്കിൽ ഖത്തറിൻ്റെ ബോർഡറിലേക്കുള്ള ആ യാത്രയിലാണ്. പണ്ട് കോബാറും നജറാനും ഒക്കെ ചേർന്ന് കിടന്ന ഒരു മനോഹരമായ പ്രദേശമായിരുന്നു ഖത്തർ. പക്ഷേ കാലക്രമേണയാണ് അത് വിഭജിച്ച് പോയത് എന്ന് അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ എക്സിറ്റ് അടിക്കുന്നത്, സൗദിയുടെ എക്സിറ്റ് അടിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളെത്തുന്നത്. ആ ഗ്ലാസ്സിൽ കാണുന്ന വാഹനത്തിലാണ് നമ്മൾ ഉള്ളത്. അങ്ങനെ എക്സിറ്റ് അടിക്കുന്ന സ്ഥലത്ത് അകത്ത് ക്യാമറ പ്രവേശിപ്പിക്കാൻ വയ്യാത്ത കാരണം നമ്മൾ അകത്തെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ നമ്മുടെ പാസ്പോർട്ടുമായി അകത്തോട്ട് ചെല്ലുക. അകത്ത് ചെന്നതിന് ശേഷം അവിടെ വെയിറ്റിങ്ങിൽ ഇരുന്നതിന് ശേഷം അവർ നമ്മളെ നോക്കി നമ്മുടെ ഫോട്ടോ എടുത്ത് അവർ നമുക്ക് എക്സിറ്റ്, സൗദിയിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള എക്സിറ്റ് അവർ അടിച്ചു തരും. അവിടുന്ന് എക്സിറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും പോകുന്നത് ഖത്തറിൻ്റെ ബോർഡറിലേക്കാണ്. ഇനിയാണ് ആ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തുവാൻ ഞാനും എക്സൈറ്റഡായി. മുമ്പിലിരിക്കുവാൻ സാധിക്കാത്തതിനാൽ ഞാൻ അപ്പോഴത്തേക്കും പുറകിലേക്ക് വന്നു. ഗ്ലാസ്സിലൂടെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടുള്ള എടുക്കുന്നത് കൊണ്ട് അല്പം ഗ്ലെയറൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദയവായി നിങ്ങൾ ക്ഷമിക്കണം എന്ന് ഞാൻ ഇപ്പോൾ തന്നെ ആദ്യമായി ഒരു ക്ഷമാപണം അറിയിക്കുകയാണ്. മനോഹരമായ ആകാശത്തെ മുട്ടി നിൽക്കുന്ന ഭൂമിയെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. കാരണം എത്ര മനോഹരമായാണ് ഓരോരോ കാര്യങ്ങളും ഈ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കാൻ സാധിക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഖത്തറിലേക്ക് കയറുമ്പം തന്നെ വളരെ ഒരു നീലമയമാണ്. കാരണം ആകാശവും അതോടൊപ്പം തന്നെ കടലിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഭാഗങ്ങളും കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എന്തെല്ലാം സ്ട്രെസ്സുകളുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് ദിവസം ജോലിയുടെ സ്ട്രെസ്സുകളോ അതല്ലെന്നുണ്ടെങ്കിൽ ലൈഫിലെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം നമ്മളൊന്ന് മാറ്റി വെച്ച് ഒരു രണ്ട് ദിവസം മാക്സിമം എൻജോയ് ചെയ്യാൻ പോകാം എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ഈ വാഹനത്തിൽ ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അധികം താമസിക്കാതെ തന്നെ ഖത്തറിൻ്റെ ആദ്യത്തെ ചെക്ക് പോസ്റ്റിലേക്ക് അടുത്ത് വരികയാണ്. ആ അടുക്കും തോറും ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. വാഹനത്തിനുള്ളിലെ പാട്ടുകളും ഡാൻസുകളും ഒക്കെ അപ്പോൾ തീർന്നു. എല്ലാവരും പുറത്തേക്ക് മാത്രം ഉറ്റി നിൽക്കുകയാണ്, എന്താണ് ഖത്തർ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് അറിയാനായിട്ട്. അതാ വാഹനം മെല്ലെ മെല്ലെ മുമ്പിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഞങ്ങൾ ആദ്യമായി കടന്നു ചെല്ലുന്നത് നമ്മുടെ ഖത്തറിൻ്റെ പട്ടാളക്കാരുടെ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഓഫീസിലേക്കാണ് ആദ്യമായി അത് പാസ് ചെയ്ത് പോകുന്നത്. അത് പാസ് ചെയ്ത് അല്പനേരം കഴിയുമ്പം തന്നെ ഖത്തറിൻ്റെ ഫ്ലാഗിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സിമ്പലുകൾ പോലെയാണ്, അല്ലെങ്കിൽ ആ സിഗ്നൽ പോലെയാണ് അവിടുത്തെ റോഡുകളിൽ പോലും അവരുടെ ട്രാഫിക്കുകളിൽ വരച്ചിട്ടുള്ളത് എന്ന് ഉള്ളത് എന്ന് വളരെ അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. ആ അവിടുന്ന് പോകുന്ന വാഹനങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക സ്പീഡ് ലിമിറ്റുകൾ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആദ്യം ഖത്തറിൻ്റെ എമിഗ്രേഷൻ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. എമിഗ്രേഷനകത്ത് നമുക്ക് അവിടെ ഫോട്ടോ എടുക്കാൻ സാധിക്കാത്ത കാരണം നമ്മൾ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വീഡിയോയിലൂടെ മാത്രം ഞാൻ പറയാം. നമ്മൾ പാസ്പോർട്ടും നമ്മുടെ റീ എൻട്രി വിസയുമായി നമ്മളകത്ത് ചെന്നതിന് ശേഷം നമ്മൾ ഏകദേശം നാൽപ്പത് പേരോളം അടുത്തുള്ളതിനാൽ നമുക്കൊരല്പ സമയമെടുക്കാൻ തക്കവണ്ണം, അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. നമ്മുടെ പാസ്പോർട്ട് കൊടുത്തതിന് ശേഷം അവരത് വെരിഫൈ ചെയ്യും. അതിനുശേഷം നമ്മൾ ഫിംഗർ പ്രിൻറ്റുകളൊക്കെ എടുക്കും. ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്ത് നമ്മുടെ ഒരു ഫോട്ടോയും എടുത്തതിന് ശേഷം അവർ നമുക്ക് നമ്മുടെ പാസ്പോർട്ടിൽ സീല് വെച്ച് അവർ നമുക്ക് തന്നുവിടും. അത്രയ്ക്കും സിമ്പിളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോഡ് വൈസ് നമ്മൾ ഖത്തറിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ എനിക്ക് മുൻപൊക്കെ ഭയങ്കര സംശയമുണ്ടായിരുന്നു, ഒരുപാട് പ്രോസസ്സിങ്ങുകളുണ്ടാവുമോ, ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടി വരുമോ എന്നൊക്കെ ഒരുപാട് സംശയമുണ്ടായിരുന്നു. എന്നാൽ നേരിട്ട് ആ എക്സ്പീരിയൻസ് ഒന്ന് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊന്നും അധികം ബുദ്ധിമുട്ടുള്ള കാര്യം അല്ല എന്നുള്ളത്. പക്ഷേ ഈ കാര്യത്തിനൊക്കെ വേണ്ടിയൊക്കെ നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഡ്രൈവർ ചേട്ടനും അതുപോലെ തന്നെ ഈ ട്രാവൽ ഏജൻസിയുടെ നമ്മുടെ മിടുക്കന്മാരായ രണ്ട് പേരുണ്ടായിരുന്നു. ഒന്ന് റംഷീദും മറ്റേ കൂട്ടുകാരൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹവും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളോട് സഹകരിച്ചു. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മുൻപിൽ നിന്ന് തന്നെ ഗൈഡ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തു. പ്രത്യേകിച്ച് റംഷീദായിരുന്നു നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന, രണ്ട് ദിവസത്തെ ട്രിപ്പിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അത് കാരണമാണ് ആ പ്രിയ കൂട്ടുകാരൻ്റെ പേര് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. അത് ഒരിക്കലും ഒരു ട്രാവൽ ഏജൻസിയുടെ ആൾ എന്ന രീതിയിലല്ല, നമ്മുടെയൊക്കെ കൂടെ തന്നെ കളിയിലും ചിരിയിലും തമാശകളിലും ഒക്കെ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന ഒരു നല്ല ഫ്രണ്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടുകാരുടെ കൂടെയൊക്കെ നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ അത് നമുക്കൊരു പ്രത്യേക സന്തോഷം നൽകും. കാരണം നമുക്ക് കമാൻഡിങ് ഇല്ല, നമുക്ക് എന്ത് തമാശയും അവരോട് തുറന്നു പറയാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ ഇവരൊക്കെ ആയിട്ടുള്ള യാത്ര നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു ഓർമ്മയായി തന്നെ നിൽക്കുമെന്നുള്ളത് ഞങ്ങൾ പോയ മുപ്പത്തിയാറ് പേർക്കും അത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം അത്രത്തോളം നല്ലൊരു ട്രിപ്പായിരുന്നു അവർ ഞങ്ങൾക്ക് സമ്മാനിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരിക്കലും ആ ഒരു ഏജൻസിയുടെ പ്രൊമോഷൻ ആണെന്ന് നിങ്ങൾ കരുതരുത്. കാരണം ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള ട്രിപ്പുകൾ പോകുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത്രത്തോളം സേഫ്റ്റിയിലും അതുപോലെ തന്നെ ക്വാളിറ്റിയിലും അവർ ചെയ്യുന്ന വർക്കുകൾ അത്രത്തോളം നല്ലതായതുകൊണ്ടും ആ എക്സ്പീരിയൻസ് അനുഭവിച്ചത് കൊണ്ടുമാണ് ഞാൻ നിങ്ങളോട് ഈ നല്ല അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഖത്തറിലെ എമിഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ അടുത്തുണ്ടായിരുന്നത് നമുക്ക് ചെക്കിംഗ് ആണ്. ഇതാ അവിടെ കാണിച്ചിരിക്കുന്ന ആ വലിയ ഒരു ബോർഡുണ്ട്, welcome to state of Qatar. അത് കാണുമ്പോൾ തന്നെ മനോഹരമായ ആ ഒരു ബോർഡ് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമായി. അതോടൊപ്പം തന്നെ അതാ ഖത്തറിൻ്റെ ദേശീയ പതാക പാറി പറക്കുന്നു. ആ മനോഹരമായ പതാകയും ആ ബോർഡും കാണുമ്പോൾ തന്നെ ആ ഖത്തറിൻ്റെ മണം, അല്ലെങ്കിൽ അത്തറിൻ്റെ മണമുള്ള ഖത്തറിലെ കാറ്റ് നമ്മളെ തേടിയെത്തുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഖത്തറിലേക്ക് ഞങ്ങളുടെ വണ്ടി പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ ഊളിയിട്ട് അകത്തേക്ക് കയറുവാൻ തക്കവണ്ണം ഇടയായി. അപ്പം വീണ്ടും നമ്മൾ ഖത്തറിലെ മനോഹരമായ കാഴ്ചകളാണ് ഇനി നമ്മുടെ ക്യാമറയിൽ മുമ്പിലേക്ക് വരുന്നത്. അങ്ങനെ ഖത്തറിലേക്ക് നമ്മൾ കയറുകയാണ്. ഇനിയാണ് നമ്മുടെ വണ്ടി സ്കാനിങ് ചെയ്യുന്നത്. വണ്ടി സ്കാനിങ് ചെയ്യാനായിട്ടുള്ള പോക്കാണ്. നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെയുണ്ട്, ഈ രാജ്യത്തേക്ക് കടത്തിവിടുവാൻ സാധിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അവർ ഫുള്ള് കാര്യങ്ങളും അവർ പരിശോധിക്കും. അതിനുവേണ്ടിയാണ് ഇനി നമ്മൾ പോകുന്നത്. അതിനുവേണ്ടി ബസ്സിനകത്തുണ്ടായിരുന്ന ഞങ്ങളെ എല്ലാവരെയും അവരിറക്കി ഞങ്ങളുടെ പെട്ടികളെല്ലാം അവർ സ്കാൻ ചെയ്തു. വണ്ടിക്കകത്ത് കയറി വണ്ടിയും സ്കാൻ ചെയ്തു. അവിടെ സ്കാനിങ് മെഷീനുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സ്കാനിങ്ങുകൾ ഓരോന്നോരോന്നായി കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പ്രത്യേകം നമ്മൾ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങളൊന്നും അതിനകത്ത് വെക്കാൻ പാടില്ല. ഗുളികകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ പ്രിസ്ക്രിപ്ഷൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. നമ്മുടെ ലഗേജിനകത്ത് പവർ ബാങ്കുകളൊന്നും ഇടാൻ പാടില്ല. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു നിയമങ്ങളൊക്കെ നമ്മളൊന്ന് കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുമ്പിലേക്കുള്ള യാത്ര നമുക്ക് സുഗമമായി മുമ്പോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഖത്തറിലേക്ക് മെല്ലെ മെല്ലെ വെച്ചിരിക്കുകയാണ്. സ്വന്തമായ വാഹനങ്ങളിൽ കടന്നു വരുന്നവരാണെങ്കിൽ അവർ ഇവിടെ വന്നതിന് ശേഷം ഇൻഷുറൻസ് എടുക്കണം. എത്ര ദിവസമാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഇൻഷുറൻസ് എടുക്കാനായിട്ടുള്ള പോർട്ടുകളുണ്ട്. അവിടുന്ന് ഇൻഷുറൻസ് എടുത്ത് വേണം നമ്മൾ ഖത്തറിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ഖത്തറിലേക്ക് കയറുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രത്യേക സുതാര്യത നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ചും എന്നെ ഖത്തർ ഇത്രത്തോളം ആകർഷണമാക്കിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരുടെ ആ ഒരു പെരുമാറ്റം, പ്രത്യേകിച്ചും ഒരു പ്രത്യേക സ്നേഹത്തോടുകൂടി ആതിഥ്യ മര്യാദ അത്രത്തോളം കാണിക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. ഖത്തറിൻ്റെ ചരിത്രത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു. എഴുപത്തി മൂന്ന് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതിനുശേഷം ഖത്തറിൻ്റെ അമീറായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരു ചെറിയ രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. പണ്ട് മുത്തുകളിലായിരുന്നു ഇവരുടെ ബിസിനസ്സുകൾ തുടങ്ങിയിരുന്നത്. കടലിനടിയിലുള്ള ചിപ്പികൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന മനോഹരമായ മുത്തുകളെടുത്ത് വിറ്റായിരുന്നു ഇവരുടെ ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. മത്സ്യബന്ധനം ഇവരുടെ മറ്റൊരു തൊഴിലായിരുന്നു. എന്നാൽ കാലക്രമേണ അവർക്ക് ഗ്യാസിൻ്റെ ലഭ്യത അവർ കണ്ടെത്തുകയും പിന്നീട് ലോകത്തിലെ അറിയപ്പെടുന്ന തന്നെ ഏറ്റവും വലിയ ഒരു ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി ഈ കുഞ്ഞു രാജ്യം അതിവേഗം വളർന്നു വരികയും ചെയ്തു. രാജ്യം ചെറിയൊരു രാജ്യമാണെങ്കിലും സാമ്പത്തികമായും അതോടൊപ്പം തന്നെ സാംസ്കാരപരമായും ഈ രാജ്യം വളരെയേറെ മുൻപന്തിയിലാണ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് കഴിഞ്ഞതോടുകൂടി ഖത്തറിൻ്റെ ലെവല് തന്നെ വേറെ ഒരു ലെവലിലാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് നമ്മൾ ഈ ഖത്തറിലെ അത്ഭുതം എന്തൊക്കെയാണ്, ഖത്തറിൽ എന്തൊക്കെയാണ് നമ്മൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയാനായിട്ട് നമ്മൾ ഖത്തറിലേക്ക് യാത്ര ചെയ്യുന്നത്. പ്രത്യേകിച്ചും അവിടുത്തെ റോഡുകളുടെ ഗുണനിലവാരം ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഒരു കട്ടറോ അല്ലെങ്കിൽ ഒരു റോഡ് സൈഡിനകത്ത് ഒരു ഡാമേജുകളോ ഒന്നുമില്ലാത്ത മനോഹരമായ ആ റോഡുകൾ, അതോടൊപ്പം തന്നെ അത്രത്തോളം ക്ലീൻ സിറ്റിയും കൂടിയാണ് ദോഹ എന്ന് പറയുന്നത്. നമ്മൾ മെയിനായിട്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നത് ദോഹയാണ്. അത്രത്തോളം ക്ലീൻ സിറ്റിയാണ് ദോഹ എന്ന് പറയുന്നത്. വൃത്തിയുടെ കാര്യത്തിലാകട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആ സംസ്കാരത്തിലാകട്ടെ, വിദേശികളോടുള്ള അവരുടെ പെരുമാറ്റത്തിലാകട്ടെ, എല്ലാ കാര്യത്തിലും നമ്മൾ പലപ്പോഴും ഖത്തറിനെ ഒന്ന് കണ്ടു പരി പഠിക്കേണ്ട പഠിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത് ഒരിക്കലും വലിപ്പത്തിലല്ല നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. ഒരു പക്ഷേ ചെറുതായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ അത്രത്തോളം എടുത്തു പറയത്തക്കതായി ഒന്നുമില്ലാത്തതായിരിക്കാം. പക്ഷേ അതിനുള്ളിലുള്ള ആൾക്കാരുടെ ആ ഒരു സംസ്കാരം, ആ ആൾക്കാർ നമ്മളെ സ്വീകരിക്കുന്ന ആ ഒരു സ്വീകാര്യതയൊക്കെയാണ് ഖത്തറിനെ ഇന്ന് ലോകപട്ടികയുടെ സ്ഥാനത്ത് മുന്നിൽ തന്നെ നിർത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അങ്ങനെ ഖത്തറിലേക്ക് നമ്മൾ കയറി. ഏകദേശം ഇപ്പോൾ സമയം എമിഗ്രേഷനൊക്കെ ഒരല്പം ലേറ്റായിരുന്നു. ഖത്തറിലെ പ്രോസസ്സിങ് ഒരു ഇച്ചിരി ലേറ്റായ കാരണം ഏകദേശം നാല് മണിയോളം സമയമായി. നമ്മളങ്ങനെ ഉച്ചയൂണിന് വേണ്ടിയുള്ള പോക്കാണ്. ഇന്ന് നമ്മൾ ഉച്ചയൂണ് റെഡിയാക്കിയിരിക്കുന്നത്.
കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിലാണ്. അങ്ങനെ അതിവേഗം നമ്മൾ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിലേക്ക് ആ മനോഹരമായ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ അതിവേഗം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്ന കാരണം പാട്ടും ഡാൻസും എല്ലാം നിർത്തി നമ്മൾ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നമുക്ക് വേണ്ടി വളരെ മനോഹരമായ ഒരു welcome ഡ്രിങ്കും അതോടൊപ്പം തന്നെ മനോഹരമായ ഫുഡും അവർ ഒരുക്കിയിരുന്നു. ഫുഡ് കഴിച്ച് അതിൻ്റെ ആലസ്യത്തിലിരിക്കുമ്പോൾ തന്നെ പടിഞ്ഞാറ് ചക്രവാള സീമയിൽ സൂര്യൻ അസ്തമയത്തിന് വേണ്ടി തയ്യാറായി. ആ സമയം ഞങ്ങളുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ലായിരുന്നു. അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ യാത്രയാകുകയാണ്. ഇനി ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ചത് ഇവിടുത്തെ ഏറ്റവും വലിയ ആ ഒരു മ്യൂസിയമാണ്. പക്ഷേ ആ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിലാണ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നത്. ഈ ഒരു യാത്ര ഞങ്ങൾ ദമാമിൽ നിന്നും ഖത്തർ വരെ വന്നിരിക്കുന്ന ഈ ഒരു യാത്ര മാത്രം നിങ്ങളോടൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ ഈ യാത്രയ്ക്ക് നമ്മൾ എന്തെല്ലാം കരുതണം എന്നൊക്കെ ഒന്ന് പറയാനായിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ കാണുന്നതാണ് വേൾഡ് കപ്പിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കണ്ടെയ്നറുകൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റേഡിയമായിരുന്നു അത്. അത് അത് തന്നെ അതൊരു വലിയ അത്ഭുതമാണ്. ഇതാണ് നമ്മുടെ കൂടെ യാത്ര ചെയ്ത ഞങ്ങളുടെ മുപ്പത്താറ് പേര്. അപ്പോൾ ഈ മനോഹരമായ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത് നിങ്ങളുടെ സ്വന്തം കോട്ടയംകാരൻ അച്ചായൻ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.